ഹായ് ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ ചെന്നൈ പോർട്ടിലാണ്. നമുക്ക് ഗുമ്മിടിപ്പൂണ്ടിയിൽ നിന്ന് എക്സ്പോർട്ടായിരുന്നു. അപ്പോൾ പേപ്പർ വർക്ക് കുറച്ച് ഡിലേ കാരണം നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടി വന്നു ഗേറ്റിന്റെ അവിടെ. അപ്പോൾ ഞങ്ങൾ വെയിറ്റ് ചെയ്യുന്നതിന്റെ തൊട്ട് താഴെയായിരുന്നു ഇവിടുത്തെ ഹാർബറും. അപ്പോൾ അവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാൻ വേണ്ടി ഇറങ്ങിയതാണ്. ഇത് മീൻ ഉണക്കുന്നതാണ്, തറയിലെല്ലാം വാരിയിട്ടാണ് ഉണക്കുന്നത്. കണ്ടു കഴിഞ്ഞാൽ കഴിക്കാൻ പോലും തോന്നത്തില്ല. ഞങ്ങളവിടെ ചായയൊക്കെ കുടിക്കാമെന്ന് പറഞ്ഞിട്ട് അവിടെ താഴോട്ട് വന്നതാണ്. അപ്പം അവിടെയുള്ള കാഴ്ചകളും കാര്യങ്ങളൊക്കെ ഒന്ന് കാണാമെന്ന് വെച്ച് ഇറങ്ങിയതാണ്. രാവിലെ ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല തിരക്കും ലേലം വിളിയും ഒരുപാട് മീനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് അക്ഷയ്, ഇത് സൂര്യ, മറ്റേത് വിഷ്ണു. രണ്ടുപേരും മലയാളിയാണ്. ഒരാൾ സൂര്യ തമിഴ്നാട്ടുകാരനാണ്. അപ്പോൾ ഞാൻ കൊല്ലംകാരനായതുകൊണ്ട് തന്നെ അത്യാവശ്യം ഹാർബറും കാര്യങ്ങളൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്, ശക്തികുളങ്ങരയും കാര്യങ്ങളൊക്കെ. അപ്പോൾ അവർ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞു, അങ്ങനെ ഇറങ്ങിയതാണ്. അവിടെ ആയിട്ടൊരു ഷിപ്പ് കിടപ്പുണ്ട്, അത് മീൻ പിടിക്കാൻ പോകുന്നതാണെന്ന് തോന്നുന്നു കണ്ടിട്ട്. പിന്നെ ഞങ്ങൾ ഈ യൂട്യൂബിലൊക്കെ വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ട് ഇങ്ങനെ കട്ട് ചെയ്യുന്നത്. അപ്പം അതൊന്ന് കുറച്ച് നേരം കണ്ടു നിന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് മേലോട്ട് പോകുന്ന നേരത്താണ് ഇത് കണ്ടത്. ചെന്നൈ വന്നിട്ട് ആദ്യമാണ് ഇതുപോലൊരു ചേരി പോലൊരു സ്ഥലം കാണുന്നത്. അങ്ങനെ അതൊക്കെ കണ്ട് ഞങ്ങൾ തിരിച്ച് റോഡിൽ വന്നു. വണ്ടികളൊരു 10 വണ്ടി ഉണ്ടായിരുന്നു. ഞങ്ങളെല്ലാവരും വണ്ടിയെല്ലാം റോഡ് സൈഡിൽ നിർത്തിയിട്ടേക്കുവാ. അപ്പം ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.